കായംകുളം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാരുണ്യ സ്പർശം എന്ന പേരിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും മെഗാ മെഡിക്കൽ ക്യാമ്പും നടത്തുന്നു. ജൂലൈ പതിനെട്ടിന് കായംകുളം കദീശാപ്പള്ളി വികാരി നിലവിളക്ക് കൊളുത്തി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കായംകുളം നോർത്ത്, സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെയും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ആചരിക്കും. കാരുണ്യസ്പർശം എന്ന പേരിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും മെഗാ മെഡിക്കൽ ക്യാമ്പും ജൂലൈ പതിനെട്ടിന് രാവിലെ പത്ത് മുതൽ കായംകുളം കദീശ ഓഡിറ്റോറിയത്തിലാണ് നടക്കുക.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷികം ജൂലൈ പതിനെട്ടിന് സമുചിതമായി നാം ആചരിക്കുകയാണ്. കായംകുളത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജക കമ്മിറ്റിയും സംയുക്തമായി അദ്ദേഹത്തിന്റെ ചരമവാർഷികം ആചരിക്കുമ്പോൾ, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള സേവന പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതെന്നെന്നും നിലനിൽക്കണമെന്ന് കോൺഗ്രസ് പാർട്ടി ആഗ്രഹിക്കുന്നു.
തിരുവനന്തപുരം Regional Cancer Centre, Kozhikode M V R Cancer Centre, Alappuzha Medical College, Doctor Oommen's Eye Hospital എന്നീ ആശുപത്രികളുടെയും ശങ്കേഴ്സ് ലാബിന്റെയും സേവനം മെഡിക്കൽ ക്യാമ്പിൽ ഉണ്ടായിരിക്കും. സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ജീവിതശൈലി രോഗനിർണയം, ജനറൽ മെഡിസിൻ, നേത്രപരിശോധന, മാമോഗ്രാം ടെസ്റ്റ് അടക്കമുള്ള ക്യാൻസർ നിർണയ പരിശോധനകൾക്കൊപ്പം മരുന്നുകളും നൽകും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. കാരുണ്യസ്പർശം പരിപാടിയുടെ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം chairman Chirappurath Murali, convener T Sainulabdeen, chief coordinator Kattanam Shaji, programme coordinator Afsal Plamoottil തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ രജിസ്ട്രേഷൻ പതിനെട്ടിന് രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കും. കദീശ പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള വിശുദ്ധ കുർബാനയും പ്രത്യേക പ്രാർത്ഥനയും നടത്തും. പള്ളി വികാരി നിലവിളക്ക് കൊളുത്തി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. News bureau, Kayamkulam.